പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. ഇന്ന് നമ്മൾക്ക് ചോതി നക്ഷത്രത്തെക്കുറിച്ച് പറയാം. പല നക്ഷത്രങ്ങളും കടന്നുപോയി നമ്മളിപ്പോൾ ചോതിയിൽ എത്തി നിൽക്കുകയാണ്. ചോതി ഒരു നല്ല നക്ഷത്രമാണ്. സകല മുഹൂർത്തങ്ങൾക്കും ചോതി ഉപയോഗപ്പെടുത്താറുണ്ട്. ഊണുനാളാണ് ചോതി, പുരുഷനാണ്. അതാണ് ചോതിയുടെ പ്രത്യേകത. എല്ലാ കാര്യ ശുഭകാര്യങ്ങൾക്കും ചോതി നമുക്ക് പരിഗണിക്കാം. ചോതി നക്ഷത്രത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ വളരെ സംക്ഷിപ്തമായി പറയാനാണ് പോകുന്നത്. ചോതി നക്ഷത്രത്തില് നമ്മള് ജനിച്ച, സാധാരണ നമ്മള് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളെ കുറിച്ച് കൂടുതൽ പറയാറില്ല. എന്നാലും ചോതി നക്ഷത്രത്തിൽ സ്വാതി തിരുനാൾ മഹാരാജാവ് ജനിച്ചു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. സംഗീത പണ്ഡിതനും അനേക സംഗീത കൃതികളുടെ രചയിതാവുമായ സ്വാതി തിരുനാൾ, ചോതി തിരുനാളാണ് സ്വാതി തിരുനാളാവുന്നത്. ചോതി നക്ഷത്രത്തിന് സ്വാതി നക്ഷത്രം എന്നുകൂടി ഒരു പേരുണ്ട്. അതുപോലെ മൂന്ന് മഹാനടന്മാർ, ഹോളിവുഡിലെ ചാർലി ചാപ്ലിൻ, ബോംബെയിലെ ബിഗ് ബി അമിതാഭ് ബച്ചൻ, മലയാളത്തിലെ മഹാനടൻ മധു, ഇവരെല്ലാം ചോതി നക്ഷത്രക്കാരാണ്. ഇനി ചോതി നക്ഷത്രത്തിൽ ജനിച്ച മറ്റൊരുപാട് ആളുകൾ പല തുറകളിലുണ്ട്. അത് ഞാൻ പറയുന്നത് ഇത് തന്നെ കൂടുതലാണ്. ഈ ഇത്രയും നാല് പേരെ കുറിച്ച് പറഞ്ഞത് തന്നെ കൂടുതലാണ്. അപ്പോ ഇവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു പുരുഷ നക്ഷത്രമാണ്. ഇതിന്റെ മൃഗം മഹിഷം ആണ്, വൃക്ഷം നീർമരുതാണ്, ഗണം ദേവനാണ്, പക്ഷി കാക്കയാണ്, സൂതം അഗ്നിയാണ്, ദേവത വായുവാണ്, യോനി പുരുഷയോനിയാണ്, പുരുഷ നക്ഷത്രമാണ്. ഇവർക്ക് അനിഴം, മൂലം, ഉത്രാടം, കാർത്തിക, രോഹിണി, മകീരം, ആയില്യം ഈ നക്ഷത്രക്കാരായിട്ടൊന്നും ഇവർക്ക് കാര്യമായ അടുപ്പം ഉണ്ടാവില്ല എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് വരാം. അപ്പോ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് ശാന്തശീലരായിരിക്കും. പൊതുവിൽ അവര് ഒരു ശാന്ത പ്രകൃതിക്കാരായിട്ടാണ് കാണുന്നത്. ആരോടും എന്തിനും യോജിക്കുകയും എല്ലാ കാര്യത്തിലും അവർ ഭാഗഭാക്കാകുകയും എല്ലാത്തിനും അവര് നിഷ്പക്ഷമതികളായി അങ്ങനെ കഴിഞ്ഞുകൂടുകയും ആർക്കും അഹിതം വരാത്ത തരത്തിൽ പെരുമാറാൻ ശ്രമിക്കുകയും ചെയ്യും. അവരുള്ളിലിരിപ്പ് വേറെ ആയിരിക്കും, അവരെ കയ്യിലിരിപ്പും വേറെ ആയിരിക്കും. പക്ഷെ അവര് പ്രകടനത്തിൽ അവര് നിഷ്പക്ഷമതികളും മറ്റുള്ളവര് ഏതാണോ കൂടുതൽ ഭാരം തൂങ്ങുന്ന ഭാഗം ആ ഭാഗത്തേക്ക് ചായാനുള്ള വ്യഗ്രതയും അവര് കാണിക്കും. നിർബന്ധ ബുദ്ധി എന്ന് പറയുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. എന്ത് കാര്യത്തിനും അവര് പറയുന്നതാണ് ശരി, അവര് പറഞ്ഞാൽ അതിനെതിരില്ല, അപ്പീലില്ല, ചോദിക്ക് ചോദ്യമില്ല എന്നൊക്കെ അവര് പറയും. ചോതി നക്ഷത്രം ജനിച്ചാൽ പിന്നെ അതിന് ചോദ്യമില്ല എന്നൊക്കെയാണ് സാധാരണഗതിയിൽ പറഞ്ഞ് കേൾക്കാറുള്ളത്. ഇതൊക്കെ ഇങ്ങനെ നാട്ടുചൊല്ലുകളാണ്, ആ പ്രാസത്തിനനുസരിച്ച് ആളുകൾ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോ ഇവരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമാന്മാരും ബുദ്ധിമതികളും സുന്ദരന്മാരും സുന്ദരികളും ശാരീരികമായി സാമാന്യം ഒരു തികവുള്ളവരും ആയിട്ടാണ് കാണുന്നത്. ശാരീരിക പ്രകൃതി അവരുടെ വളരെ നല്ലതായിരിക്കും. അവര് വളരെ സുന്ദരന്മാരോ സുന്ദരികളോ ആയിരിക്കും എന്നുള്ള ഒരു പ്രത്യേകത. ഇവരുടെ ഉള്ളങ്കാല് കുറച്ച് വളഞ്ഞിരിക്കും. കാരണം അത് ഐശ്വര്യത്തിന്റെ ലക്ഷണമായിട്ട് ആളുകൾ പറയാറുണ്ട്. ഉള്ളങ്കാല് സാധാരണഗതിയിൽ കാൽപാദത്തിന് ഒരു പ്രത്യേകത ഇവർക്ക് കാണാറുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ അവര് സ്ത്രീലോലന്മാരായിരിക്കും. പുരുഷന്മാരാണെങ്കിൽ സ്ത്രീലോലന്മാര്, സ്ത്രീകളാണെങ്കിൽ പുരുഷ താൽപരര് ആയിരിക്കും. എന്ന് വെച്ചിട്ട് മോശമായ കാര്യങ്ങളാണ് ആ സംഭവിക്കുന്നത് പറയരുത്. അത് പ്രേമത്തിലേക്ക് വരാം, അതുപോലെ പെരുമാറ്റത്തിൽ വരാം, അതുപോലെ ഇടപെടലുകളിൽ വരാം, മറ്റു കാര്യങ്ങളിലൊക്കെ വരാം. അതുപോലെ അവർക്ക് വിമർശനം സഹിക്കാൻ പറ്റാത്തൊരു കാര്യം. വിമർശനം എന്ന് പറയുന്ന ഒരു അവസ്ഥ അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. ആ വിമർശിക്കുന്നവരെ അവരെ അടിച്ച് താത്തിക്കളയും. ആണായാലും പെണ്ണായാലും അവരെ വിമർശിച്ചാൽ അവരത് സഹിക്കാത്ത ഒരു അന്തരീക്ഷമായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് അവര് ഭർത്താക്കന്മാരെ പൊന്നുപോലെ കാക്കുന്നവരും അവർ ചാരിത്രശുദ്ധിയുള്ളവരും വിവേകമതികളും ബുദ്ധിമതികളും സർക്കാർ ജീവനക്കാരും അതുപോലെ മറ്റ് പല ബാങ്കിങ് മേഖല അതുപോലെ പല മേഖലകളിലും അവര് വളരെ കൃത്യനിഷ്ഠയോടുകൂടി ജോലി ചെയ്യുന്നവരായിരിക്കും. പുരുഷന്മാരാണെങ്കിലും അതുപോലെ തന്നെ വക്കീൽ പണി, അതുപോലെ തുലാസാണ് ഈ നക്ഷത്രത്തിന്റെ അടയാളം. തുലാസ് തുലാസ് പോലെയാണ് അതിന്റെ അടയാളം കാണുന്നത്. അപ്പൊ വക്കീൽ പണി, ജഡ്ജി, മജിസ്ട്രേറ്റ്, ഈ പദവികള്, സർക്കാർ ജോലി, സിവിൽ സപ്ലൈസ്, അതുപോലെയുള്ള ഒരുപാട് വിഭാഗങ്ങളിൽ പുരുഷന്മാര് ഷൈൻ ചെയ്യുന്നുണ്ട്. സ്ത്രീകളും വളരെയധികം ഒരുപാട് ജഡ്ജിമാരും മജിസ്ട്രേറ്റുമാരും ചോതി നക്ഷത്രക്കാരെ എനിക്ക് പരിചയം. അവര് നീതിയുടെയും സത്യത്തിന്റെയും പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നീതിയുടെയും സത്യത്തിന്റെയും തുലാസ് പോലെ അവർ പെരുമാറുന്നു. അപ്പോ അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ശരീരഘടനയെ പറഞ്ഞു, സ്വാതന്ത്ര്യശീലത്തെ പറഞ്ഞു, ശത്രുക്കൾ അവർക്ക് അലർജിയാണ്, ശത്രുക്കളെ അവരടിച്ച് പരത്തുന്ന സ്വഭാവമാണ്. ഇവർക്കുള്ളൊരു വേറൊരു പ്രത്യേകത അവർ ആശ്രിത വത്സരാണ് വത്സരരാണെന്നുള്ളതാണ്. ആരെ അവരെ ആശ്രയിക്കുന്നുവോ അവരെ അവർ പിന്തുണയ്ക്കും, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ആരെ അവരെ നിഷിക്കുന്നുവോ അവരെ അവര് അപഹസിക്കുകയും ചെയ്യും. കാര്യമായില്ലാതെ അവ അപഹസിച്ച് കളയും, ഇല്ലാ കഥകൾ മെനഞ്ഞ് അപഹസിച്ച് കളയും. ഇതെല്ലാം ഇവരുടെ ഒരു പ്രത്യേക സ്വഭാവങ്ങളാണ്. അപ്പോൾ ആ ഇവർക്ക് ബന്ധുക്കളോട് വളരെ വലിയ വാത്സല്യവും മറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. സാധാരണഗതിയിൽ പ്രതികാരദാഹികളാണെങ്കിലും ബന്ധുക്കളോട് അവര് വളരെ താല്പര്യരും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ വളരെ താല്പര്യമുള്ളവരുമായിരിക്കും. ഉദരരോഗം, പല്ല്, അതുപോലെ കണ്ണ് മുതലായ അവയവങ്ങൾ ഇവർക്ക് രോഗങ്ങൾ വന്ന് പെടാറുണ്ട്. ഉദരരോഗം പ്രത്യേകിച്ച്, അതുപോലെ അവരുടെ പല്ല്, പല്ലിന് ബലക്കുറവ്, അതുപോലെ ഹൃദ്രോഗം ഇവരെ ബാധിക്കാറുണ്ട്. സാധാരണഗതിയിൽ ചോതി നക്ഷത്രക്കാർക്ക് ഹൃദ്രോഗം ഒരു പരിധി വരെ വന്ന് പെടാറുണ്ട്. അതുപോലെ ഇവരുടെ ദാമ്പത്യം, ദാമ്പത്യ ബന്ധത്തില് ഇവർക്ക് ഒരുപാട് അലോസരങ്ങൾ ഉണ്ടാകാറുണ്ട്. ദാമ്പത്യ ബന്ധത്തിൽ ഇവർക്ക് ഒരു സുഖകരമായ അന്തരീക്ഷം എന്ന് പറയാൻ പറ്റില്ല. പുരുഷന്മാര് സാധാരണഗതിയിൽ അന്യസ്ത്രീ പ്രസക്തിയിലും താല്പര്യത്തിലുമൊക്കെ വിശ്വസിക്കുകയും അത് കഴിഞ്ഞ് വിചാരിക്കാത്ത രീതിയിലുള്ള വിവാഹ ബന്ധത്തിൽ ചെന്ന് പെടുകയും പ്രേമബന്ധത്തിൽ സാധാരണ ഇവർ ചെന്ന് പെടുകയും അത് അബദ്ധത്തിൽ കലാശിക്കുകയും ചെയ്യും. സ്ത്രീകളാണെങ്കിൽ അവര് ഏക ഭർത്തൃ വ്രതക്കാരായിരിക്കും. പക്ഷെ എന്നിരുന്നാലും ഈ ഏക ഭർത്തൃവ്രതം ഉള്ളവർ പോലും പല പ്രകാരേണ പല കെട്ടുപാടുകളിലും പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടാക്കുകയും ദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ചോതി നക്ഷത്രത്തിന്റെ പ്രത്യേകത. ഇതൊരു ഏകദേശ ചിത്രമാണ്, എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണം എന്നില്ല. അത് ഓരോ ലഗ്നത്തിന്റെയും ഓരോ ജനനത്തിന്റെയും പ്രത്യേകത അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവര് തുടങ്ങുന്നത് രാഹുർദശയിലാണ്. ചോതി നക്ഷത്രം ജനിക്കുന്നത് രാഹുർദശയിലാണ്. അപ്പൊ കുട്ടിക്കാലം എപ്പോഴും ബുദ്ധിമുട്ട് നിറഞ്ഞതായിരിക്കും. രാഹുവിന്റെ ദശയിൽ ജനിക്കുമ്പോൾ ഉദരരോഗം, കണ്ണ്, പല്ല്, എല്ല് മുതലായ അവയവങ്ങളിലൊക്കെ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാകുക, ബാലാരിഷ്ടതകൾ ഉണ്ടാകുക. അത് കഴിഞ്ഞ് അവര് ഇപ്പൊ രാഹു പതിനെട്ട് കൊല്ലത്തിൽ ചിലപ്പോ എത്ര വേണമെങ്കിൽ കിട്ടാം, അഞ്ചു കൊല്ലം കിട്ടാം, മൂന്ന് കൊല്ലം കിട്ടാം, പത്ത് കൊല്ലം കിട്ടാം, പതിനേഴ് കൊല്ലം കിട്ടാം, പതിനേഴര കൊല്ലം കിട്ടാം, എത്ര വേണമെങ്കിലും കിട്ടാം പതിനേഴ് പതിനെട്ട് കൊല്ലത്തിൽ. അത് ജനിക്കുന്ന സമയം അനുസരിച്ചാണ് ആ രാഹു കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ പതിനാറ് കൊല്ലം വ്യാഴദശ വരുന്നത് അവർക്ക് ശോഭനമായിരിക്കും. ആ വ്യാഴം എവിടെ നിൽക്കുന്നു എന്നനുസരിച്ചാണ് കേട്ടോ ആ ശോഭനമായ അന്തരീക്ഷം. നീചത്തിലാണ്, അല്ലെങ്കിൽ ഒരു ശത്രുക്ഷേത്രത്തിലാണ് വ്യാഴം, വ്യാഴം മൗഢ്യത്തിലാണെങ്കിൽ ഈ പറയുന്ന കാര്യം തെറ്റിപ്പോവും. ഇദ്ദേഹം പറയുന്നത് എന്താണ്? എൻ്റെ വ്യാഴദശ അനുകൂലമല്ലല്ലോ എന്ന് അങ്ങനെയൊക്കെ. സാധാരണഗതിയിൽ അവർക്ക് വ്യാഴദശ അനുകൂലമായിട്ട് വരും. അപ്പൊ പതിനാറ് കൊല്ലം. അപ്പൊ പതിനാറും പിന്നെ രാഹു എത്ര കിട്ടിയെന്ന് ചോദിച്ചാൽ പത്തോ ഇരുപതോ ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേക്കും ഇവര് ഏകദേശം ഒരു നല്ല രീതിയിൽ വിവാഹമാണെങ്കിലും ഇവര് ഒരു ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വയസ്സാവുമ്പോഴേക്കും വിവാഹം കഴിഞ്ഞിരിക്കും. കാരണം വ്യാഴദശയായിരിക്കും ഇവരെ ഭരിക്കുന്നത്. രാഹു കഴിഞ്ഞ് വ്യാഴം, വ്യാഴം കഴിഞ്ഞ് ശനി പത്തൊമ്പത് കൊല്ലം, പിന്നെ പതിനേഴ് കൊല്ലം ബുധൻ, പിന്നെ ഏഴ് കൊല്ലം കേതു, പിന്നെ ഇരുപത് കൊല്ലം ശുക്രൻ, ഇങ്ങനെ പോകും ദശകൾ അങ്ങനെ പോകും. പിന്നെ ആദിത്യനൊക്കെ അങ്ങനെ കിട്ടിയാൽ കിട്ടി, അത് ആയുസിന്റെ ബലം അനുസരിച്ചായിരിക്കും ഇവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് ചോതി നക്ഷത്രത്തിന്റെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്, ജീവിതചക്രം. ജീവിതചക്രം ഇങ്ങനെയായിരിക്കും. ഇവരുടെ സ്വഭാവഗതി ദേവനക്ഷത്രമായതുകൊണ്ട് ആ ദേവസ്വഭാവവും ആ ദേവന്റേതായ ആധിപത്യ രീതിയും അതുപോലെ പക്വതയും പാകതയും സത്യസന്ധതയും ഇവരിൽ ഏത് സമയത്തും ഉണ്ടാകാം, മറിച്ചുണ്ടാകാം. മറിച്ചുണ്ടാകാം എന്ന് പറയുന്നത് ജനനത്തിന്റെ പ്രത്യേകത കൊണ്ടും കാര്യങ്ങൾ കൊണ്ടും മറിച്ച് ഉണ്ടാകാം. അതുപോലെ ഇവര് ഇടപെടുന്ന രംഗങ്ങൾ, അതുപോലെ കാര്യങ്ങൾ എല്ലാ സ്ഥലത്തും അവർക്ക് അവരുടേതായ പ്രത്യേകതകൾ അവര്. ഇനി നമുക്ക് ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും പറയാൻ പോകുന്നത് പതിവായി നമ്മൾ എല്ലാ നക്ഷത്രങ്ങൾക്കും ഉപയോഗിക്കുന്ന കാര്യമാണ്. അത് ഓരോ ലഗ്നത്തിലും ജനിച്ചാൽ അവർക്ക് ഏതെല്ലാം ഗ്രഹങ്ങൾ പാപമാണ്, പാപനാണ്, ഏതെല്ലാം ദൈവത്തെ ആരാധിക്കാം, ഇത് കൂടി പറയണമല്ലോ. ഇല്ലെങ്കിൽ ചോദ്യ നക്ഷത്രക്കാർ ചോദിക്കും ഞങ്ങളുടെ മാത്രം പറയാതിരുന്നത്. ഇതാവർത്തന വൈരസ്യം ഉണ്ടാക്കും. എല്ലാ അധ്യായങ്ങളും കേൾക്കുന്നവർക്ക് ഇതാവർത്തന വൈരസ്യം ഉണ്ടാക്കുന്ന എനിക്കറിയാം. പക്ഷെ ഓരോ നക്ഷത്രക്കാരും മാത്രമാണ്, ചോദ്യ നക്ഷത്രക്കാരോ അല്ലെങ്കിൽ ചോദ്യ നക്ഷത്രം ഭാര്യയുള്ളവരോ ചോദ്യ നക്ഷത്രം മക്കളുള്ളവരോ മാത്രമേ ഇത് കേൾക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ കാര്യം പറയാതിരിക്കാനും നമുക്ക് നിവൃത്തിയില്ല. അപ്പൊ ചോദ്യ നക്ഷത്രം നമ്മള് മേടം ലഗ്നം ജനിച്ചാൽ അവർക്ക് ശുക്രനും ശനിയും പാപനാണ് എന്ന് കണക്കാക്കണം. ആ ശുക്രനും ശനിയും പാപനാണ്, അവർ വേണ്ടത്ര ഗുണം തരില്ല എന്ന് മാത്രം കണക്കാക്കിയാൽ മതി. ബാക്കി കാര്യങ്ങൾ ജാതകം നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റും. അവരുടെ ആരാധനാമൂർത്തി അഞ്ചും ഒമ്പതും ഭാവം കൊണ്ട് ശിവനും മഹാവിഷ്ണുവുമാണ് മേടലഗ്നത്തിൽ. ഇടവലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം വ്യാഴവും ചന്ദ്രനും അവർക്ക് ഗുണം തരില്ല, പാപത്വമുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അഷ്ടമാധിപത്യം ഉണ്ടാവാം, അല്ലെങ്കിൽ മൂന്നാം ഭാവാധിപത്യം ഉണ്ടാവാം, അല്ലെങ്കിൽ കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടാകാം, അല്ലെങ്കിൽ പതിനൊന്നാം ഭാവാധിപത്യം ഉണ്ടാവാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോ അവരുടെ ആരാധനാമൂർത്തി ശ്രീരാമനും ശിവനുമാണ് അഞ്ചും ഒമ്പതും ഭാവങ്ങൾ. മിഥുനക്കൂറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുജനും രവിയും ഗുരുവും ഗുണം തരില്ല, ഇനി ഞാൻ ഈ പറയുന്ന കാര്യം കൊണ്ട്. അപ്പോ അവരുടെ ആരാധനാമൂർത്തികൾ ഗണപതിയും ഭഗവതിയും ശിവനുമാണ്. അത് പ്രത്യേകം ഓർത്തിരിക്കുക. കർക്കിടക ലഗ്നത്തിന് ശുക്രൻ പാപനാണ്. ആ ശുക്രൻ പാപനാണ്. അത് ആ ശുക്രനെ കൊണ്ട് അവർക്ക് വലിയ കാര്യമായ ഗുണം കർക്കിടക ലഗ്നക്കാർക്ക്, ചോതി നക്ഷത്രത്തിന് കർക്കിടക ലഗ്നക്കാർക്ക് കിട്ടാതെ വരുന്നു. അപ്പോ അവർക്ക് ആരാധനാമൂർത്തി ആരാണ്? സുബ്രഹ്മണ്യനും ഭഗവതിയും മഹാവിഷ്ണുവാണ്. ചിങ്ങലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനാമൂർത്തി മഹാവിഷ്ണുവും സുബ്രഹ്മണ്യനും ഭഗവതിയുമാണ്. ബുധനും ശുക്രനും അവർക്ക് പാപനായി ഭവിക്കുന്നു. കാരണം നേരത്തെ പറഞ്ഞ കാര്യം ഓർത്തിരിക്കുക. കന്നിലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനാമൂർത്തി അഞ്ചും ഒമ്പതും ഭാവം കൊണ്ട് ശിവനും, അവിടെ വേണമെങ്കിൽ ശാസ്താവിനെയും പറയാം, ഗണപതിയും ഭഗവതിയുമായി വരുന്നു. അവർക്ക് ചന്ദ്രനും കുജനും വ്യാഴവും പാപനായി വരുന്നു. ഈ കന്നിലഗ്നം ചോതി നക്ഷത്രം ജനിച്ച ആളുകൾക്ക്. അതുപോലെ തുലാം ലഗ്നം ചോതി നക്ഷത്രം ജനിച്ചവർക്ക് ഗുരു എന്നുവെച്ചാൽ വ്യാഴം, രവി, കുജൻ ഇവരെല്ലാം ഗുണം തരാത്ത പാപത്വം വരിക്കുന്നവരാണ്. അപ്പോൾ തുലാം ലഗ്നത്തിന് ശിവനും ശ്രീരാമനും ആരാധനാമൂർത്തികളായി വരുന്നു. വൃശ്ചിക ലഗ്നത്തിന് ബുധനും കുജനും ശുക്രനും പാപനായി വരുന്നു. അവരുടെ ആരാധനാമൂർത്തി മഹാവിഷ്ണുവും ഭഗവതിയുമാണെന്ന് ഓർക്കുക. മഹാവിഷ്ണുവും ഭഗവതിയുമാണ് അവരുടെ ആരാധനാമൂർത്തി. ധനുലഗ്നത്തിന് ശുക്രനും ശനിയും പാപനായി വരുന്നു. സുബ്രഹ്മണ്യനും ശിവനും അവരുടെ ആരാധനാമൂർത്തികളായി. മകരലഗ്നത്തിന് ഗുരുവും കുജനും ചന്ദ്രനും പാപനായി വരുന്നു. അവർക്ക് ഗണപതിയും ഭഗവതിയും ശ്രീരാമനും ഹനുമാനും ആരാധനാമൂർത്തിയായി വരുന്നു. കുംഭലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യാഴവും ചന്ദ്രനും പാപത്വം വരിക്കുന്നു. ശ്രീരാമനും ഗണപതിയും ഭഗവതിയും അവർക്ക് ആരാധനാമൂർത്തിയായി വരുന്നു. മീനലഗ്നത്തിന് ശനിയും ശുക്രനും രവിയും ബുധനും ആ പാപനായി വരുന്നു. അവർക്ക് ഭഗവതിയും സുബ്രഹ്മണ്യനും ആരാധനാമൂർത്തികളായി വരുന്നു. ഇതാണ് ഒരു നക്ഷത്രവും അവര് വിവിധ ലഗ്നത്തിൽ ജനിക്കുന്നു. മേടലഗ്നത്തിൽ ജനിക്കാം, ഇടവലഗ്നത്തിൽ ജനിക്കാം, കന്യലഗ്നത്തിൽ ജനിക്കാം, മീനലഗ്നത്തിൽ ജനിക്കാം, ഏത് ലഗ്നത്തിൽ വേണമെങ്കിലും ജനിക്കാം. പക്ഷെ അവർക്ക് അവരുടെ നക്ഷത്രത്തെക്കുറിച്ചുള്ള അവബോധത്തെക്കാൾ കൂടുതൽ അവർ ഏത് ലഗ്നത്തിൽ ജനിച്ചു എന്ന് നോക്കിയിട്ട് ആ ലഗ്നത്തിന് ഏത് ദൈവത്തെ ആരാധിക്കാം, ആരെല്ലാം പാപന്മാരാണ് എന്ന് അറിഞ്ഞിരിക്കുന്ന അറിഞ്ഞിരിക്കേണ്ടതാണ്. അതാണ് നമ്മുടെ അധ്യായത്തിന്റെ പ്രത്യേകത. വെറുതെ നമ്മളങ്ങനെ പറഞ്ഞു പോയാൽ ഈ അധ്യായം വെറുതെ പത്ത് അഞ്ചോ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് പറഞ്ഞു തീർക്കാം. റോക്കറ്റ് പോലെ ഉയരും, ഈ കൊല്ലം ചോതി നക്ഷത്രക്കാർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സുഖകരമായിട്ട് കേട്ടിരിക്കുക. അങ്ങനെയല്ല, ആജീവനാന്തം എത്ര കാലം യൂട്യൂബ് ഉണ്ടോ ആ യൂട്യൂബ് ഉള്ളത്രയും കാലം നമുക്ക് ഈ എപ്പിസോഡ് എടുത്ത് റെഫർ ചെയ്ത് ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ചോതി നക്ഷത്രത്തെക്കുറിച്ച് നമ്മൾ വളരെ ചെറിയ തോതിൽ അവരുടെ സ്വഭാവവിശേഷത്തെക്കുറിച്ച്, ആ നക്ഷത്രത്തിൽ ജനിച്ചവരെ കുറിച്ച്, ആ നക്ഷത്രത്തിന്റെ സ്വഭാവവിശേഷത്തെക്കുറിച്ച് എല്ലാം പറഞ്ഞു. ഓരോ ലഗ്നത്തിനും ആരാധിക്കേണ്ട ദൈവം പറഞ്ഞു. ഓരോ ലഗ്നത്തിനും ആരൊക്കെയാണ് പാപത്വം ഭരിക്കുന്നതെന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ദയവായി മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാ ഞായറാഴ്ചയും എല്ലാ ബുധനാഴ്ചയും ഓരോ അധ്യായവുമായി സവിനയം നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതാണ്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നല്ല ഒരു നാളേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. തൽക്കാലം വിടാം.